ഹലോ ഫുഡീസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മൾ ബിരിയാണിക്കും അതുപോലെ തന്നെ നോൺ വെജിനൊക്കെ ഒരു കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കുന്ന, ടച്ചിങ് ആയിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ ചല്ലാസിൻ്റെ റെസിപ്പിയാണ്, സാലഡിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കനം കുറച്ച് നീളത്തിലാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നീളത്തിൽ തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണേ. നമ്മൾ സാലഡിനൊക്കെ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് കൈ ഉപയോഗിച്ച് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിൽ നിന്നും നീരൊക്കെ ഇറങ്ങി വരും. ഈ സവാളയുടെ നീര് നമുക്ക് പിഴിഞ്ഞ് കളയാം. ഇപ്പോൾ ഞാൻ നീരൊക്കെ പിഴിഞ്ഞെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റിന് കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. നിങ്ങൾക്ക് കുക്കുംബർ വേണമെങ്കിൽ കുക്കുംബർ ചേർത്ത് കൊടുക്കാം. അതുപോലെ ക്യാബേജ് വേണമെങ്കിൽ ക്യാബേജ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കനം കുറച്ച് നീളത്തിൽ തന്നെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കൊരു ടീസ്പൂൺ വിനീഗർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് പഞ്ചസാരയാണ്. ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ആ വിനീഗറിൻ്റെ പുളിയും അതുപോലെ തന്നെ ആ ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് കിട്ടും. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നാലേ വിനീഗറും ഉപ്പും പഞ്ചസാരയൊക്കെ എല്ലായിടത്തും ഒന്ന് യോജിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചല്ലാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാലഡാണ്. എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇത് ബിരിയാണിക്കും അതുപോലെ തന്നെ നോൺ വെജിനും എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചിക്കൻ ഫ്രൈക്കും മീൻ ഫ്രൈക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സാലഡാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ കിട്ടുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നിങ്ങളുടെ കയ്യിൽ വിനീഗർ ഇല്ലെങ്കിൽ അതിന് പകരം ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബായ്.